നമസ്കാരം. സിട്രോയിൻ എന്ന് പറയുന്ന ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളെ നമുക്കറിയാത്തൊരു വാഹന നിർമ്മാതാവൊന്നുമല്ല. അത് സ്കെല്ലാൻറ്റീസിൻ്റെ കീഴിൽ വരുന്ന ഒരു സബ്സിഡറി ബ്രാൻഡാണ്. ജീപ്പിൻ്റെയൊക്കെ ഒരു സഹോദരൻ എന്ന് പറയാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരിപ്പം 2-3 വാഹനങ്ങൾ ഇന്ത്യയിൽ ഇറക്കിയിട്ടുണ്ട്. നമുക്കറിയാം C3 Aircross എന്ന് പറയുന്ന വളരെ മികച്ചൊരു വാഹനമുണ്ട്. ഇപ്പം കുറച്ച് നേരത്തെ, അല്ലെങ്കിൽ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 മാസം മുമ്പൊക്കെ ആ ഒരു വാഹനത്തിന് U+ Max എന്ന് പറയുന്ന 3 വേരിയൻറ്റിൽ പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിന് 8,99,000 രൂപ എക്സ് ഷോറൂം പ്രൈസിൽ അവർ വിൽക്കാൻ ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ വിൽക്കാൻ ശ്രമിച്ചിരുന്നു എന്നല്ല, വിറ്റിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിൽ വളരെ കുറവായിരുന്നു. അതാണ് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. വണ്ടി മോശമാണോ എന്ന് ചോദിച്ചാൽ വണ്ടി മോശമല്ല, പക്ഷേ എന്തുകൊണ്ടോ മാർക്കറ്റിങ്ങും സർവീസും ഒക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം കൃത്യമായിട്ടുള്ളൊരു മാർക്കറ്റിൻ്റെ അഭാവമാണെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. നമ്മൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു വാഹനം 8,99,000 എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ക്രോസ് ഓവർ ഹാച്ച് ബാക്കിൻ്റെയൊക്കെ ഒരു വില ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ സിട്രോൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കാൻ പോകുന്നൊരു വാഹനമാണ് ബസാൾട്ട്. പ്രത്യേകത കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈനിൽ വരുന്നൊരു വാഹനമാണ്. അങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് കർവാണ്. കർവിനെ പോലെയൊക്കെ ഇരിക്കുന്ന ഒരു വാഹനമാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി കർവിൻ്റെ ബാക്ക് പ്രൊഫൈലിനേക്കാളും ഈ ഒരു വാഹനത്തിൻ്റെ ബാക്ക് പ്രൊഫൈലാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷേ നമുക്ക് ഫ്രണ്ടിലേക്ക് വരാം. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും എന്തൊക്കെ പ്രത്യേകതകളാണ് ഈ ഒരു വാഹനത്തിന് എന്ന് ചോദിച്ചാൽ, ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം സിട്രോൻ്റെ വാഹനമാണെന്ന് നമുക്കറിയാം. ആ ഗ്രില്ലിൻ്റെ പാറ്റേൺ തന്നെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ വണ്ടിക്കൊന്ന് ഭംഗിയായേനെ. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഇമേജ് എന്ന് പറയുന്നത് പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ആണ്. ഇവിടെ LED projected head ലാമ്പുകളൊന്നുമില്ല. LED projector head ലാമ്പുകൾ വരുന്നത് മാക്സ് എന്ന് പറയുന്ന വേരിയൻറ്റിൽ ആയിരിക്കും. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ DRLs അവിടെയുണ്ട്. ഫോഗ് ലാമ്പ് നമുക്കവിടെ കാണാൻ കഴിയും. പക്ഷേ DRLസിനകത്ത് തന്നെയാണ് ഇൻഡിക്കേറ്റേഴ്സ് വന്നിട്ടുള്ളത്. അത് ഹാലജൻ ഇൻഡിക്കേറ്റേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് ഡ്യുവൽ ഫംഗ്ഷൻ എന്നുള്ള രീതിക്ക് കൊടുക്കാമായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സിട്രോൺ ഒരുപാട് കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൽ തീർച്ചയായിട്ടും അത്തരം ഓപ്ഷൻസ് കൊടുക്കും. ഓറഞ്ചിൻ്റെ ഇൻസേർട്ട്, റെഡ് ഇൻസേർട്ട്, അത് മാത്രമല്ല വൈറ്റിൻ്റെ ഷെയ്ഡുകൾ അങ്ങനെയൊക്കെ കൊടുക്കും. ഇത് ഡ്യുവൽ ടോണിലായിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ ടോപ്പ് എൻഡൊക്കെ വരുന്നത്. എനിക്ക് തോന്നുന്നു മിഡിൽ വേരിയൻറ്റ് മുതൽ ഡ്യുവൽ ടോൺ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ സൈഡാണ്. ആ ഒരു സൈഡ് പ്രൊഫൈലിന് വളരെയധികം ഭംഗിയുണ്ട്. 17 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് വന്നിട്ടുള്ളത്. അലോയ് വീലിൻ്റെ പാറ്റേൺ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ഹൈഡ് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് അല്ലെങ്കിൽ ക്യാമോഫ്ലാജ് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത വാഹനങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് ഹൈഡ് ചെയ്തിട്ടുള്ള അലോയ് വീൽസ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് റിവീൽ ആയിട്ടുണ്ട്. വളരെ ഭംഗിയുള്ളതാണ്. ക്ലാഡിംഗ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം ക്ലാഡിങ് വണ്ടികൾക്ക് കുറച്ചും കൂടെ അല്ലെങ്കിൽ അതിനൊരു ഭംഗി എൻഹാൻസ് ചെയ്യുന്നുണ്ട്. ഇതൊരു കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈൻ വാഹനമാണെന്ന് നമുക്കറിയാം. സി പില്ലർ കഴിഞ്ഞ് അങ്ങ് ചെരിഞ്ഞിറങ്ങുകയാണ്. അപ്പോൾ ആ സൈഡിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി പില്ലറിൻ്റെ സൈഡൊക്കെ അത്യാവശ്യം നല്ല ബ്ലാക്ക് എലമെൻസും ക്ലാഡിംഗ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം എന്ന് പറയുന്നത് സൈഡിൽ നിന്നും വളരെ ഭംഗിയുണ്ട്. പക്ഷേ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഈ ഫ്ലാപ്പ് കൈൻഡ് ഓഫ് ഡോർ ഹാൻഡിലാണ് ഇപ്പോഴും കൊടുത്തിട്ടുള്ളത്. മാരുതി 800-ലൊക്കെ അല്ലെങ്കിൽ ഓൾട്ടോ 800-ലൊക്കെ കാണത്തക്ക രീതിയിലുള്ള ഫ്ലാപ്പ് കൈൻഡ് ഓഫ് ഡോർ ഹാൻഡിലാണ്. അതൊക്കെ ഒന്ന് മാറ്റേണ്ട കാലം കഴിഞ്ഞു. ഈ ഒരു വാഹനം പ്ലേസ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കർവിനോടൊക്കെ കോമ്പറ്റ് ചെയ്യുമ്പോഴത്തേക്കും അത്യാവശ്യം അതുമായിട്ട് ആൾക്കാർ കമ്പയർ ചെയ്യും. കാരണം എന്താണ്, ഇതൊരു വലിയ വാഹനമാണല്ലോ. അപ്പോൾ അത്തരം ഫീച്ചേഴ്സൊക്കെ ആളുകൾ എക്സ്പെക്ട് ചെയ്യും.
സൺറൂഫ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. പനോരമിക് സൺറൂഫ് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. എനിക്ക് തോന്നുന്നു പനോരമിക് സൺറൂഫ് ഇന്ത്യയിൽ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യമില്ല. അതൊരു ഫാൻസി ഫീച്ചർ എന്നുള്ള രീതിക്ക് മാത്രമാണ് ഞാൻ കാണുന്നുള്ളൂ. പക്ഷേ അത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവരുടെ ഇഷ്ടങ്ങൾക്ക് നമ്മളെപ്പോഴും വില കൊടുക്കുകയും വേണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒരു കാര്യം വിട്ടുപോയി. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂടെ നിങ്ങൾക്കും ചേരാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു വാഹനം അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലായിരിക്കും വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഫീച്ചർ കട്ടുകളൊക്കെ ഉണ്ടെങ്കിലും നമുക്കത് ക്ഷമിച്ചിട്ട് മുമ്പോട്ട് പോകാം. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും നമുക്കൊരു വലിയ വണ്ടിയാണ് കിട്ടുന്നത്. നമുക്ക് അത്യാവശ്യം വില കുറഞ്ഞ അല്ലെങ്കിൽ പ്രൈസ് കുറഞ്ഞ് കിട്ടുന്നു. നമുക്ക് ആവശ്യമുള്ള ഫീച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അത്യാവശ്യം നല്ലൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഈ ഒരു വാഹനത്തിൽ വരും. 10.25 ഇഞ്ചിൻ്റെ മാസീവായിട്ടുള്ളൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വരും. പക്ഷേ നമ്മൾ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പണ്ടത്തെ നോക്കിയ ഫോൺ പോലെയൊക്കെ ആയിരുന്നു ഇവരുടെ പഴയ മോഡലുകളൊക്കെ. നമുക്കൊരിക്കലും ഇവരെ ക്രിട്ടിസൈസ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇവർ എഞ്ചിൻ്റെ സൈഡിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്തിട്ടില്ല. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, സിട്രോയിൻ എന്ന് പറയുന്നത് they are known for their immaculate excellent suspension എന്ന് പറയാം. സസ്പെൻഷൻ എന്ന് പറയുന്നത് അടിപൊളിയാണ്, ഒരു കുറ്റവും അതിനെക്കുറിച്ച് പറയാനില്ല. നല്ലൊരു സർവീസും കൂടെ വരണം. കാരണം സർവീസ് സെൻ്ററുകൾ ഒരുപാട് വരുന്നുണ്ട്. അതൊന്ന് കൂണ് പോലെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ആയി വരുന്നേ ഉള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ക്വാളിറ്റിയൊക്കെ കുറച്ച് പുറകിലോട്ടാണ്. പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ കേസിൽ അതൊക്കെ എൻഹാൻസ് ചെയ്യും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അത്യാവശ്യം നല്ല ഒരു എന്താ പറയുന്നത്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരും. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ സാധാരണഗതിയിൽ ഇവരുടെ ഏത് വാഹനം ഇറങ്ങിയാലും ആദ്യം മാനുവൽ അങ്ങോട്ട് ഇറക്കും. പിന്നെ ഈ വാഹനത്തിൻ്റെ ആ ഒരു ഹൈപ്പൊക്കെ അങ്ങ് കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആരും അറിയാതെ ഓട്ടോമാറ്റിക് ഇറക്കും. അപ്പോഴത്തേക്കും വേറെ വാഹനങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും, ആളുകളുടെ ശ്രദ്ധ അതിലേക്കൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കും കൂടെ ഒരുമിച്ച് ഇറക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും ബാക്കിലെ ടെയിൽ ലൈറ്റ് അത് ഹാലജനാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ LED കൊടുത്തിട്ടില്ല. ടോപ്പ് എൻഡിൽ ചിലപ്പോൾ LED വരും. പക്ഷേ ഹാലജൻ ബൾബുകൾക്ക് എപ്പോഴും എന്താ പറയുന്നത്, റിയൽ ലൈഫ് യൂസിൽ ഹാലജൻ ബൾബുകൾ തന്നെയാണ് നല്ലത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. എക്സ്പെഷ്യലി മഴയുള്ള സമയത്തൊക്കെ ഹാലജൻ ബൾബുകൾ തന്നെയാണ്. 17 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് തീർച്ചയായിട്ടും വരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മിഡ് റേഞ്ചിലൊക്കെ ചിലപ്പം അല്ലെങ്കിൽ ലോവർ വേരിയൻറ്റിലൊക്കെ മിക്കവാറും ഒരു 16 ഇഞ്ചിൻ്റെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയില്ല. കോസ്റ്റ് കട്ടിങ് എന്നുള്ള രീതിക്ക് പോകുമ്പോഴത്തേക്കും ഈ കൂപ്പേ കൈൻഡ് ഓഫ് ഡിസൈൻ വാഹനങ്ങൾക്കൊക്കെ ഒരു 17 ഇഞ്ചെങ്കിലും വേണം, എങ്കിലാണ് അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വണ്ടി അങ്ങ് ഇരുന്ന് പോകും. ഒരു സെഡാൻ്റെ പുറകൊന്ന് പൊക്കി വെച്ച ഒരു ഫീൽ ഉണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു ഈ ഒരു വാഹനത്തിൽ ഒരിക്കലും അവരങ്ങനെ ചെയ്യില്ല. എന്തായാലും അത്യാവശ്യം 17 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് തന്നെ കൊടുക്കും. പക്ഷേ കർവിൽ 18 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് വരുന്നത്. കർവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും, കാരണം ആ ഒരു സെഗ്മെൻറ്റ് എന്നല്ല പറയുന്നത്, കൂപ്പേ കൈൻഡ് ഓഫ് ഡിസൈൻ വാഹനങ്ങളിൽ ഇപ്പോൾ നമുക്ക് കർവും ബസാൾട്ടും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിന് എഞ്ചിൻ. അപ്പോൾ എഞ്ചിനിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ. ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും ഒരു ക്ലാഡിംഗ് ഉണ്ട്. ബാക്കിലൊക്കെ ആ ഒരു സ്കിഡ് പ്ലേറ്റ് പോലെയുള്ള ഒരു ഇൻസേർട്ട് അല്ലെങ്കിൽ ഒരു സിൽവർ ഇൻസേർട്ടുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ വളരെ നന്നായിട്ടുണ്ട്. ഡ്യുവൽ ടോൺ ഉണ്ടായിരിക്കും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ORVM ഒക്കെ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അത് വളരെ നല്ലതാണ്. കാരണം ഈ ഫ്ലെയിം യെല്ലോ കളറും അതുകൂടാതെ ഈ വൈബ്രൻ്റ് ആയിട്ടുള്ള റെഡ് കളറുണ്ടല്ലോ, അതിൻ്റെയൊക്കെ കൂടെ ബ്ലാക്ക് ORVM ബ്ലാക്കിൻ്റെ ഇൻസേർട്ടും ഡ്യുവൽ ടോണിൽ റൂഫൊക്കെ ബ്ലാക്ക് വരുമ്പോഴത്തേക്കും വളരെ നല്ലതായിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നല്ല എയറോ ഡൈനാമിക് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ളൊരു വാഹനമായിരിക്കും. കാരണം ഈ കൂപ്പേ കൈൻഡ് ഓഫ് ഡിസൈനൊക്കെ ശരിക്കും പ്രീമിയം വാഹനങ്ങളിലൊക്കെ കണ്ടുവന്നിട്ടുള്ളൊരു ഡിസൈനാണ്. അതിന് ഈ സി സെഗ്മെൻറ്റിലും കൂടെ വരാൻ പോവുകയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 4.3 മീറ്ററിനോട് അടുത്തായിരിക്കും. അതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. ഈ ഒരു വാഹനത്തിന് ഒരു വല്ലാത്തൊരു അഴകുണ്ട്. അത് നമ്മൾ പ്രാക്ടിക്കലി കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിന് മിനിമം ഒരു 18 ഇഞ്ചിൻ്റെ അലോയ് വീൽസെങ്കിലും കൊടുക്കണമായിരുന്നു. എങ്കിലാണ് ആ ഒരു വാഹനത്തിൻ്റെ ഒരു വലിയൊരു ജൈജാൻറ്റിക് ആയിട്ടൊരു ഫിഗർ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഒരു 16 ഇഞ്ചൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വണ്ടി അങ്ങോട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെഡാൻ്റെ ബാക്ക് ഭാഗം എന്തോ ഇങ്ങനെ മുഴച്ചു നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. ഓക്കെ, കാര്യത്തിലേക്ക് വരാം. ഒറ്റ കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഷാർക്കിന് ആന്റിനയുണ്ട്. അത് മാത്രമല്ല, ആ ഒരു ബാക്കിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവിടെ ഒരു സ്പോയിലർ എന്നുള്ള രീതിക്കുള്ളൊരു ഡിസൈനാണ്. പക്ഷേ അത് യഥാർത്ഥത്തിൽ സ്പോയിലർ അല്ല. പിന്നെ ഏറ്റവും മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റീരിയറിൽ കുറച്ചും കൂടെ ഒരു അപ്പ് മാർക്കറ്റ് ആയിരിക്കും. കാരണം C3 എയർക്രോസിനൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ലൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരും. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ അപ്ഡേറ്റ് ആവേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ സൺറൂഫ് എന്ന് പറയുന്നത് ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് ഒന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട. കാരണം ഇവർ അത്യാവശ്യം ഒരു പ്രൈസൊക്കെ നോക്കിയിട്ടായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. സൺറൂഫ് വന്നില്ലേലും കാര്യമില്ല. കാരണം നമുക്ക് എന്തിനാണ് സൺറൂഫ് അല്ലേ? ആ ഒരു ചിന്തയാണ് എനിക്കുള്ളത്. ചിലപ്പോൾ സൺറൂഫ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരു ഓപ്ഷൻ എന്നുള്ള രീതിക്ക് ഇപ്പോൾ പലരും സൺറൂഫുള്ള വണ്ടി വേണമെന്ന് ചിന്തിക്കില്ലേ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഒരു വാഹനത്തിൻ്റെ എഞ്ചിനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്യൂഷോ കൊടുക്കുന്ന എഞ്ചിനാണ്. പ്യൂർടെക് 110 എന്ന് പറയുന്ന ആ എഞ്ചിനാണ്. അത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലാണെന്നുണ്ടെങ്കിൽ 205 NM torque വരെയുണ്ട്. മാനുവലിൽ 190 NM torque മാത്രമേ ഉള്ളൂ. 110 എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാലോ 110 BHP രണ്ട് വേരിയൻറ്റിലും അത് തന്നെയാണ് വരുന്നത്. ഒരു കാര്യം കൂടെ എടുത്തു പറയട്ടെ, ഇൻറ്റീരിയറിൻ്റെ കേസ് പറഞ്ഞപ്പോൾ ഞാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യമാണ്. റിയർ AC വെൻറ്റുകളും റിയർ ആംറെസ്റ്റ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അത് ഒരു വലിയൊരു കാര്യം. അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് മാർക്കറ്റ് ചെയ്ത് നല്ല സർവീസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല സസ്പെൻഷനുള്ളൊരു വാഹനമാണ്. മികച്ച ഒരു സക്സസ് ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. എപ്പോഴും നമുക്കൊരു ശുഭാപ്തി വിശ്വാസമാണല്ലോ വേണ്ടത്. വാഹനത്തെ നമ്മൾ ഒരിക്കലും മോശമായിട്ട് കാണുന്നില്ല. ഈ പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ക്ലച്ച് പിടിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. നമസ്കാരം.